മുഖത്തെ രോമം കളയാം നാച്ചുറലായി. മുഖത്തെ രോമം എങ്ങനെ കളയാമെന്നോർത്ത് വിഷമിക്കുന്നവരാണ് സ്ത്രീകൾ. അനാവശ്യ രോമങ്ങൾ കാരണം മുഖസൗന്ദര്യം കുറയുന്നു എന്നാണ് മിക്ക സ്ത്രീകളുടെയും പരാതി. എന്നാൽ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കടലമാവ് അര കപ്പ്, അരിപ്പൊടി അര കപ്പ്, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, പാൽ അര കപ്പ്. ഇത് നന്നായി മിക്സ് ചെയ്യുക. രോമമുള്ള ഭാഗത്ത് പുരട്ടുക. ഡ്രൈ ആകുമ്പോൾ ഇത് മസാജ് ചെയ്യുക. തണുത്ത വെള്ളമുപയോഗിച്ച് കഴുകുക. ഇങ്ങനെ മാസത്തിൽ നാലോ അഞ്ചോ തവണ ചെയ്യാം. ഒരു മുട്ടയുടെ വെള്ളയെടുത്ത് നന്നായി അടിച്ച് പതപ്പിക്കുക. ഇത് ബ്രഷ് ഉപയോഗിച്ച് മുഖത്ത് പുരട്ടുക. അതിന്റെ മുകളിൽ ടിഷ്യൂ പേപ്പർ ഒട്ടിക്കുക. പിന്നെ എഗ് വൈറ്റ് ടിഷ്യൂ ഇങ്ങനെ അഞ്ച് ലെയർ വരെ ആക്കുക. നന്നായി ഉണങ്ങിയതിനു ശേഷം താഴേന്ന് മുകളിലോട്ട് എന്ന രീതിയിൽ ടിഷ്യൂസ് പീൽ ചെയ്യുക. സൂക്ഷിച്ചു വേണം പീൽ ചെയ്യാൻ. ശേഷം കഴുകുക. നല്ല നല്ല പൊടിക്കൈകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Homely tips.